Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു what I eat in a day ആണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നിയത് ഇന്ന് what I eat എന്താ. അപ്പോൾ ഇന്ന് what I eat in a day video ചെയ്യാമെന്ന്. അതുകൊണ്ട് ചായ കുടിച്ച ആ ഒരു സംഭവം ഇല്ല കേട്ടോ. ചായക്ക് ശേഷമുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഒരു സാധാരണ ദിവസം, നമുക്ക് ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു നോർമൽ ദിവസത്തെ what I eat in a day ആണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ കഴിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എൻ്റെ കണ്ണിന് ചുറ്റും ഭയങ്കര ഡാർക്ക് സർക്കിൾസാണ്. അപ്പോൾ ഒന്നെങ്കിലും ഞാൻ ഫ്ലിപ്കാർട്ട്, ആമസോണോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഓരോന്ന് എനിക്ക് എൻ്റെ കയ്യിലെങ്ങും പൈസ ഒന്നും ഇല്ലെങ്കിലും ഞാൻ ഓരോ കാര്യങ്ങൾ, ഡ്രസ്സാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഓർണമെൻറ്റ്സ്, മേക്കപ്പ് സാധനങ്ങൾ ഇതെല്ലാം എടുത്തിട്ട് കാർട്ടിൽ ആഡ് ചെയ്യും. അങ്ങനെ ഒരു 10-25 എണ്ണം ആക്കുമ്പോഴത്തേക്ക് കാർട്ട് പിന്നെ ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ഫുള്ളാന്ന് പറയും. അപ്പോൾ ഞാൻ ഇരുന്ന് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ട് വീണ്ടും ഞാൻ ഓരോന്നെടുത്ത് കാർട്ടിൽ ആഡ് ചെയ്ത് എനിക്ക് ഉറക്കം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. ഇതെന്തോ ഒരു സൈക്കിക് പ്രോബ്ലം ആണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ കണ്ണിന് ചുറ്റും ഭയങ്കരമായിട്ട് കറുപ്പ് വരികയാണ്. ഞാൻ അതിനൊരു ക്രീമും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് DIY എന്തെങ്കിലും നാച്ചുറലായിട്ട് ചെയ്യാനൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിവേ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. നമുക്ക് നേരെ നമ്മുടെ what I ഈറ്റിനിടയിലോട്ട് പോകാം. ഓക്കെ, ഇനി നമുക്ക് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറിയും വെള്ളയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അണ്ണനും ഉള്ളിനി ഫുഡ് കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് 2 മുട്ട ഇരിക്കുന്നത്. പപ്പ അമ്മയൊക്കെ ഓൾറെഡി കഴിച്ചു. അപ്പോൾ വെള്ളയപ്പം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പാലപ്പമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പാലപ്പമാണെന്നുണ്ടെങ്കിൽ ഒരു 2 3 ചിലപ്പോൾ 4 എണ്ണം വരെയൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. അതിൻ്റെ കറി അനുസരിച്ച് ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പത്തിൻ്റെ എണ്ണം കൂടും. പക്ഷേ വെള്ളയപ്പം അത്ര ഇഷ്ടമല്ല. പിന്നെ വെള്ളം കുടിക്കുന്നത് ഞാൻ ഒരു തവണയേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരു 8 തൊട്ട് 10 12 13 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. 5 ഗ്ലാസ്സെങ്കിലും പക്ഷേ കുടിക്കും ഒരു ദിവസം. പിന്നെ ഞാൻ ഒരു ബട്ടർ ബൺ, കഴിഞ്ഞ ദിവസം നമ്മൾ ബട്ടർ ബൺ വാങ്ങിച്ചായിരുന്നു. ഒരു പാക്കറ്റ് 4 എണ്ണം ഉള്ളത്, അതിലൊരെണ്ണം ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ ഇന്ന് കിട്ടിയ മീനെന്ന് പറയുന്നത് സിലോപ്പിയാണ് കേട്ടോ. നമ്മുടെ കറമ്പിപ്പൂച്ച പ്രസവിക്കാറായിരിക്കണം. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവിട്ടും തൊഴിയും വയറിങ്ങനെ മുഴച്ചു വരികയൊക്കെ ചെയ്യുന്നുണ്ട്. സിലോപ്പിയ കറി വെച്ചാൽ അത്ര ഇതില്ല കേട്ടോ. നല്ല മുട്ടനാകുന്ന സിലോപ്പിയാണ് ഇത് ഇച്ചിരി ഉള്ളെന്നുണ്ടെങ്കിൽ ഇതൊരു ഇടത്തരം സൈസാണ്. കറി വെക്കുന്ന അത്ര ഇല്ല, കൊള്ളില്ല, എനിക്കത്ര ഇഷ്ടമല്ല. കൊള്ളായിരിക്കും, പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അമ്മയുടെ വറക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ സിലോപ്പിയ മസാലയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാണ്. ഫ്രൈ ചെയ്യുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ അതൊക്കെ വറുത്ത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും മറ്റ് സൈഡായിട്ടുള്ള കറി എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ആകെപ്പാടെ. അങ്ങനെ നമ്മളൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ ചമ്മന്തിയും മീൻ വറുത്തതും അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ, നമുക്കിപ്പോൾ കടൽ മീൻ അധികം കിട്ടുന്നില്ല. ഫുള്ള് കായൽ മീനായിരുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് ഞണ്ടായിരുന്നു, പിന്നെ കൂരി, ഇങ്ങനെയുള്ള കായൽ മീനിൻ്റെ ഒരു തരംഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കടൽ മീനില്ല. എന്താ വല്ല ന്യൂനമർദ്ദമോ എന്തെങ്കിലും ആയിരിക്കാം. ഞാൻ അധികം അപ്ഡേറ്റഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞ മണ്ടത്തരമായി പോകും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഇപ്പം നമുക്ക് മൊത്തം കായൽ മീനാണ് പപ്പ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ പപ്പ പുതിയായി പോയിട്ട് വന്നപ്പോൾ ബീട്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ആ ബീട്രൂട്ട് വെച്ചിട്ട് നമ്മളൊരു ബീട്രൂട്ട് തോരനും കൂടി വെച്ചു. അപ്പം ബീട്രൂട്ട് വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് പപ്പ എനിക്ക് സ്വീറ്റിനെ വാങ്ങിച്ചു കൊടുത്തത്. സ്വീറ്റിനെയും മുട്ട പപ്സും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. അവിടെ ഒരു 12 മണിയൊക്കെ തൊട്ട് നല്ല ചൂടോടെ സ്വീറ്റിനെയും മുട്ട പപ്സും ഒക്കെ കിട്ടും. സമയം കൂടുന്നതനുസരിച്ച് അത് ഇച്ചിരി തണുക്കും. എങ്കിലും ഒരു 3, 4, 5 മണി വരെയൊക്കെ ആ ഒരു ചെറിയ ചൂട് അതിൽ കാണും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സ്വീറ്റിനെ ചൂടോടെ കഴിക്കുന്നത് ആ ഒരു ബേക്കറിയിൽ നിന്നാണ്. ഫസ്റ്റ് ഞാൻ ഇത്രയും ചൂടോടെ ആ സ്വീറ്റിനെയൊക്കെ കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് നമ്മുടെ സിലോപ്പിയ വറുത്തതും ചമ്മന്തിയും ബീട്രൂട്ടും സാലഡും ഒക്കെ കൂടെ കൂട്ടി ഒരു അച്ചാറും കൂടെ എടുക്കണ്ടായിരുന്നു. അച്ചാർ എടുക്കാൻ വിട്ടു. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ഉച്ചയൂണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സിലോപ്പിയ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ചമ്മന്തി ഉഗ്രനായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. ഒഴിച്ചെറിയേക്കാട്ടിലും നമുക്കിങ്ങനെ പെരട്ടി ഒരു ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കഴിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കൂടുതലും കഴിക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഊണ് നല്ല സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായക്ക് ചായയും നമ്മുടെ വെട്ടേക്കും അയച്ചത്. വൈകിട്ടൊരു 6 മണി 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ മാഗി ഉണ്ടാക്കി കഴിച്ചായിരുന്നു. മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഫുഡ് ഐറ്റംസ് കഴിച്ചതൊക്കെ. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.